സുഹൃത്തുക്കളെ, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രേക്ഷകരിലൊരാൾ പ്രത്യേകം ഒരു ആവശ്യം ഉന്നയിച്ചു. അതായത് വേറൊന്നുമല്ല, പെരുന്നാളുകൾക്ക് വരുന്ന ഈ പിണ്ടി ഡെക്കറേഷൻസ്, അപ്പോൾ അതൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് ഒരു വീഡിയോ ആക്കി ചെയ്യാൻ പറഞ്ഞിരുന്നു. അത് പ്രകാരം ഞാൻ കിട്ടിയതൊക്കെ കളക്റ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളത് കാണുക, ഷെയർ ചെയ്യുക. ഇനി പെരുന്നാൾ വരുന്ന ആൾക്കാർക്ക് പുതിയ മോഡലിൽ കൂടെ സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. അവർ നല്ല നന്മ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഒക്കെ സുഹൃത്തുക്കളെ, നമുക്ക് ഈ നമ്മുടെ മോഡലുകളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, നമ്മുടെ പേരെന്തെന്നാ?
പേര് ബാബു.
ബാബു. മക്കളാണല്ലേ?
മക്കളാണ്.
നിങ്ങളുടെ പേരെന്തെന്നാ?
ആബേൽ. ആബേൽ, ആബേൽ.
ആബേല്.
എൻ്റെ പേര് ജോയൽ.
ഞാൻ വിചാരിച്ചു ഹവ എന്ന് പറയുന്ന ആബേല് കഴിഞ്ഞാൽ അങ്ങനെയൊന്നല്ല. അതെ, നെല്ലായി പള്ളിയാണ് നിങ്ങളുടെ ഇടയ്ക്കല്ല.
നെല്ലായി. ഞങ്ങളുടെ മകൻ നെല്ലായി.
അപ്പം ഞങ്ങളെ പിണ്ടി ഡെക്കറേഷൻ എന്ന വീഡിയോസ് ഇടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത്. ഇനി ഇതൊക്കെ ഈ ഡെക്കറേഷൻ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണോ?
അതെ.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്?
ആ,
സാധാരണ എല്ലാവരും കാശ് കൊടുത്ത് മേടിക്കലൊക്കെ ഉണ്ട്.
ഇല്ല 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 ഇല്ല.
ഇതാരാ അതിൻ്റെ ഉൽപാദകൻ?
ഇത് ഞങ്ങളും വീട്ടിലെ അമ്മയും
മെയിനായിട്ട് രണ്ടുപേരും തന്നെയാ.
അമ്മയും അമ്മാമ്മയൊക്കെ ഉണ്ടാവും.
ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന്
ഉവ്വ. അപ്പം ഇതാരാ ഇതൊക്കെ വെട്ടിയ, പേപ്പറൊക്കെ വെട്ടിയത്
വെട്ടി. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പേപ്പർ വെട്ടിയത്.
നിങ്ങൾ തന്നെ? ആ ആ. അപ്പം ഇതെന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് എത്ര ദിവസം കൊണ്ട് നിങ്ങൾ ചെയ്തു?
ഇത് 2-3 ദിവസം.
പൂക്കൾ കുറച്ച് ദിവസം പിടിച്ചു.
പൂക്കൾ
പൂക്കള്
പണ്ട് തുടങ്ങി.
വിടർത്താനാണ് സമയം കൂടുതൽ പിടിക്കുക.
ഒരു മാസത്തിന് മേലെ പിടിക്കണം.
ആ
പൂക്കളുണ്ടാക്കി ഒരു മാസം എടുത്തുണ്ടോ?
ബാക്കി ഇത് പിടിപ്പിച്ച് വരാനൊക്കെ 2 ദിവസം കൊണ്ട് പിടിപ്പിച്ച്.
ആ ആ 2 ദിവസം കൊണ്ട് എടുത്തു. ഇത് സെൻറ്റർ പിണ്ടി തന്നെയാണോ?
ആ അതെ.
ആ പിണ്ടിയാ.
പിണ്ടിയാണ്.
വളരെ
ഈർക്കിലി കുത്തി പിണ്ടിമേലെ കുത്താൻ പറ്റുള്ളൂ.
ആ അതന്നെ അതന്നെ ഫ്ലവർ കുത്തണമെങ്കിൽ അതിലല്ലേ പറ്റുള്ളൂ.
പിണ്ടിമേലെ കുത്താൻ പറ്റുള്ളൂ.
പക്ഷെ എന്തായാലും ഇവിടെ കണ്ടതിൽ ഒരുവിധം നല്ലതായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കണേ.
Thank you.
ഇത് തന്നെയല്ല, ഇത് ഒരുപാട് ആൾക്കാർക്ക് അടുത്ത പെരുന്നാൾ വരുന്നവർക്ക് അവർ ഞങ്ങളെ വീഡിയോ കണ്ട് ഉണ്ടാക്കാനുള്ളൊരു ഐഡിയയും കൂടി അവരെ സഹായിക്കുന്ന ഒരു രീതി കൂടിയാണ് ഇപ്പം ഇത് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയാണ്.
ഉണ്ടാക്കാനുള്ള ഐഡിയ.
അപ്പോൾ സംഗതി കുഴപ്പമില്ല, ഞങ്ങൾക്കും വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാന്ന് പറയുന്നതാണ് നമുക്ക് വളരെ സന്തോഷം തോന്നുന്നത്. കാരണം ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ മേടിക്കുക. ഞാൻ കനകമല ഇടവക്കാരനാണ്.
അതൊക്കെ കിട്ടും. ഒരു പൂവിനെത്ര? 6 രൂപ കിട്ടിയാ ഒരു പൂവിന് 6 രൂപ വെച്ച് മേടിക്കാൻ കിട്ടുന്നുണ്ട്.
ആ ആ
നമ്മളത് വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാ. ആ അതെന്തായാലും വളരെ നന്നായി. അപ്പോൾ നന്നായിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഈ രണ്ട് മക്കളും അതുപോലെ തന്നെ ഈ ചേട്ടനും ഒരു മമ്മിയും
മമ്മി മമ്മി അമ്മ
കൂടിയാണ് എൻ്റെ ഗൈഡ്. മമ്മിയാന്ന് തോന്നുന്നു. അതല്ലേ
അല്ല, അവർ ബാക്കി ഇതൊക്കെ എല്ലാവരും താഴത്തുള്ളതൊക്കെ മക്കളെന്നെ ഉണ്ടാക്കിയത്.
മക്കളെന്നെ ഉണ്ടാക്കിയത്?
അവരെന്നെ കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഒക്കെ വെട്ടാനും പിടിക്കാനൊക്കെ ആയിട്ട് അവരെന്നെയാ ചെയ്തത്.
അതല്ലേ?
എനിക്ക് അടുക്കളയിലൊക്കെ ജോലി ഉണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും അവരെന്നെയാണ്.
ആ
രാത്രി മുഴുവൻ ഇരുന്ന് ഒക്കെ ഉണ്ടാക്കി കിടന്നത് 1 മണിയാ ഒക്കെ കിടക്കുമ്പോ.
ആ ഒക്കെ പെരുന്നാളാകുമ്പോൾ ഇങ്ങനെയല്ലേ?
ആ
അതല്ലേ നല്ലൊരു രസം പഴയ കാലത്ത് ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ.
വർഷത്തില് പെരുന്നാൾ വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ വരുള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, അടിപൊളി പിണ്ടി ഡെക്കറേഷനാണത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക, നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. എന്നാൽ ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.
എൻ്റെ പേര് ആർട്ട് അല്ല, പേര് ആർട്ട് ആർട്ട് അല്ലെങ്കിൽ ആർട്ട്. ഞങ്ങൾ ആർട്ട് ശാലയൊക്കെ തുടങ്ങിയാണേ. അപ്പോൾ എല്ലാ പ്രോഗ്രാംസും നടക്കുന്നുണ്ട്. വേറെ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷുകാരും വരും.
ചേട്ടാ, സ്പെല്ലിംഗ് ഒന്ന് പറയോ?
VAR.
അവർക്ക് ഏതാണ്ട് 65 വയസ്സായില്ലോ.
പോരാ.
ഹെഡ് മാഷായിരുന്നു കോളേജിൽ പോയി, പിന്നെ പ്രിൻസിപ്പാൾ.
അപ്പോൾ ആളാ ആ
പോയടാ, thanks ചേട്ടാ, സന്തോഷം.
ആ, ശരി കേട്ടോ.
പിന്നെ അങ്ങോട്ട് നീങ്ങിട്ടുണ്ടാവൂലേ, അവിടെ എല്ലാ വീടുകളും കയറി ചോദിച്ചു.
ഓ
ഇത് ഞങ്ങളുടെ ഒരു പരീക്ഷണമാണ്.
ആ
ഞങ്ങളുടെ പ്രേക്ഷകരിൽ നിന്ന് ഒരാൾ ഞങ്ങളെ വിളിച്ചു പറയേ, നിങ്ങൾ ഇങ്ങനൊരു സഹായം മറ്റുള്ളവർക്ക് ചെയ്യാൻ പറഞ്ഞു.
ആ ശരി.
അപ്പോൾ അതിൻ്റെ പുറത്താണ് ഞങ്ങളിതൊക്കെ ഇങ്ങനൊരു തീരുമാനം എടുത്തത്.
ആളുടെ Amma Antony Creations.
അമ്മാനുണ്ണി
Creation.
എവിടെ വീട്?
എൻ്റെ ഞങ്ങൾ ചാലക്കുടി, ആള് കനകമല.
ചാലക്കുടി അല്ലേ?
എൻ്റെ വീട്ടിലാണ് കുറച്ച്. അപ്പം നമുക്ക് എല്ലാ പ്രോഗ്രാമുകളും ഇടാറുണ്ട്. അപ്പോൾ ഇയാളുടെ ഒരു പ്രേക്ഷകൻ വിളിച്ച് പറഞ്ഞേ ഇങ്ങനൊരു സംഭവങ്ങളുണ്ട്, അപ്പോൾ ഒന്ന് ഇട്ട് നോക്ക്. അപ്പോൾ ഈ പിണ്ടി പെരുന്നാളൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ സാധനം ആൾക്കാർ യൂട്യൂബിൽ അടിച്ചു നോക്കും. ഒരു മിനിറ്റ്, ഇതിന് വട്ടം നിൽക്കല്ലേ, ഒരു മിനിറ്റ് കേട്ടോ, ഇതിന് വട്ടം കയറി നിൽക്കല്ലേ കേട്ടോ, ഒരു മിനിറ്റ്.
ആ
അപ്പൊ ശരി.
നിങ്ങൾ രണ്ടുപേരും തെറ്റാ.
ഒരേപോലെ.
ഒരേ അച്ഛനും
അമ്മി മോളും.
രണ്ടുപേർക്കും മനസ്സിലായില്ല. 20s മനസ്സിലായില്ല, പക്ഷേ 90s മനസ്സിലായില്ല.
അവനെന്താ
തന്നെ ഹൊറിസോണ്ടൽ.
പക്ഷെ ഞങ്ങക്ക് കാപ്പിയാണ് ഇഷ്ടം.
നീ എന്റെ പോലെ.
അതെ.
ഇപ്പൊ ഏകദേശം എന്റെ ഒരു റൗണ്ടായി.